അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ലിസാനിൽ ഹാദ, ഹാദിഹി, ദാലിക, തിൽക്ക, ഫി, അല, ഐന, മാ, മൻ എന്നൊക്കെയുള്ള പദങ്ങൾ, അതിൻ്റെ അർത്ഥം, അത് എങ്ങനെയാണ് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ചോദ്യം ഉണ്ടാക്കാൻ വന്നാൽ എങ്ങനെയാണ് അതിൻ്റെ മാർക്ക് നഷ്ടപ്പെടാതെ അത് സ്കോർ ചെയ്യാനാവുക, അതുപോലെ ചോദ്യം വന്നാൽ ഉത്തരം എങ്ങനെ എഴുതാന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത് കേട്ടോ. അപ്പം നല്ലോണം ശ്രദ്ധിക്കുക, രക്ഷിതാക്കളും നല്ലോണം ശ്രദ്ധിക്കുക, എന്നാൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും ആവും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ ആദ്യം ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങളുടെ അർത്ഥമാണ് പഠിക്കാൻ പോണ കേട്ടോ. ഫസ്റ്റ് അന. അന എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചേ? ഞാന്. ഹാദ എന്ന് പറഞ്ഞാല് ഇത്. ഹാദി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത്. അൻത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ, നീ. അൻതി എന്ന് പറഞ്ഞാലോ നീ. മാ എന്ന് പറഞ്ഞാല് എന്ത്. മൻ എന്ന് പറഞ്ഞാല് ആര്. സാലിക്ക എന്ന് പറഞ്ഞാല് അത്. തിൽക്ക എന്ന് പറഞ്ഞാല് അത്. അല എന്ന് പറഞ്ഞാല് മേൽ. ഫീ എന്ന് പറഞ്ഞാല് ഇൽ. ഐന എന്ന് പറഞ്ഞാല് എവിടെ. അപ്പൊ ഇത്രയും അർത്ഥം എല്ലാ മക്കളും നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ ബാക്കിയുള്ള വീഡിയോ നമ്മൾ കാണേണ്ടത്. എന്നാലേ നമുക്ക് ആണിനെ ഏതാ പറയാ, പെണ്ണിനെ ഏതാ പറയാ, അപ്പൊ നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വന്നാല് എങ്ങനെയാണ് അതിന്റെ ഉത്തരം എഴുതാന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ളതാണ് ഹാസ ഹാദിഹി എന്നുള്ളത്. ഇത് നമ്മൾ എന്തായാലും പഠിക്കണം അല്ലേ? ഇതെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പൊ ഹാസ വന്ന ആർക്കാ പറയാ? ആണുങ്ങൾക്ക്. ഹാദിഹി എന്നപ്പോഴാ പറയാ? പെണ്ണുങ്ങൾക്കോ അല്ലെങ്കിൽ താ ഉണ്ടാവും ആ വാക്കിൽ. അപ്പൊ നോക്കി നമുക്ക് നൽകപ്പെട്ട ഉദാഹരണം ഹാദിഹി ബക്കറത്തുൻ. ബക്കറത്തുൻ എന്ന് പറഞ്ഞപ്പോ ഈ താ ഉണ്ടല്ലോ അല്ലേ? താ ഉണ്ട്. അപ്പൊ എന്താ കൊടുക്കണ്ടേ? ഹാദിഹി. രണ്ടാമത്തെ നോക്കി ദീക്കുൻ. ദീക്കുൻ എന്ന് പറഞ്ഞ എന്താ? താ ഉണ്ടോ? ഇല്ല. അപ്പൊ എന്താ കൊടുക്കുക? ഹാസാ ദീക്കുൻ. ഇനി അടുത്ത് നോക്കുക സഹറത്തുൻ. സഹറത്തുൻ എന്ന് പറയുമ്പോ താ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എന്താ കൊടുക്കണ്ടേ? ഹാദിഹി സഹറത്തുൻ. സിഞ്ചാബുൻ താ ഉണ്ടോ? ഇല്ല. താ ഇല്ലെങ്കിൽ ഏത് കൊടുക്കണം? ഹാസ. താ ഇല്ലെങ്കിൽ ഹാദ കൊടുക്കുക. താ ഉണ്ടെങ്കിൽ എന്ത് കൊടുക്കണം? ഹാദിഹി കൊടുക്കണം. അപ്പൊ ബിന്തു എന്ന് പറയുമ്പോ പെണ്ണാണ്. അപ്പൊ ഹാദിഹി നാട്ടെ കൊടുക്കണ്ടേ? ബിന്തു എന്നൊക്കെ പറയുമ്പോ ഉമ്മു എന്നൊക്കെ പറയുമ്പോ പെണ്ണാണെങ്കിൽ എന്ത് കൊടുക്കണം? ഹാദിഹി കൊടുക്കണം കേട്ടോ. കുറച്ച് ഉദാഹരണങ്ങൾ നോക്കി. ബാബുൻ. ബാബുൻ എന്ന് പറഞ്ഞിട്ട് താ ഉണ്ടോ? ഇല്ല. അപ്പൊ എന്ത് കൊടുക്കണം? ഹാസ. ഷജറത്തുൻ താ ഇല്ലേ? ഉണ്ട്. താ ഉണ്ടെങ്കിൽ എന്താ കൊടുക്കണ്ടേ? ഹാദിഹി. കുർസിയുൻ താ ഉണ്ടോ? ഇല്ല. അപ്പൊ എന്താ കൊടുക്കണ്ടേ? ഹാസ. ദജ്ജാജത്തുൻ താ ഇല്ലേ? താ ഉണ്ട്. അപ്പൊ എന്താ കൊടുക്കണ്ടേ? ഹാദിഹി. ദീകുൻ താ ഉണ്ടോ? ഇല്ല. അപ്പൊ എന്താ കൊടുക്കണ്ടേ? ഹാസ. ഈ രൂപത്തിൽ പഠിച്ചാല് ഹാസ ഹാദിഹി എന്നുള്ളത് പരീക്ഷയ്ക്ക് പൂരിപ്പിച്ചാൻ വന്നാൽ നമുക്ക് വളരെ സുഖമായിട്ട് പൂരിപ്പിച്ചാൻ പറ്റൂലേ? ആ, പറ്റും ഇൻഷാ അല്ലാഹ്.
ഇനി നമ്മൾ പഠിക്കാൻ പോണത് അൻത അൻതി എന്നുള്ളതാണ്.
ആണുങ്ങൾക്കാണെങ്കിൽ അൻതാന്നും പെണ്ണാണെന്നുണ്ടെങ്കിൽ എന്താന്ന് പറയാ? അൻതി എന്നാണ് കേട്ടോ പറയാ. പെണ്ണാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അതിൽ താ ഉണ്ടെങ്കിലും അൻതി എന്നാണ് പറയാ, അല്ലെങ്കിൽ അൻത എന്നും. ഉദാഹരണം നോക്കി, അൻത ഇബിനുൻ. ഇബിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആണല്ലേ, മകനാണല്ലേ. അപ്പോൾ ആണാണ്, അപ്പൊ അൻത, അൻത ഇബിനുൻ. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കി, അൻത ഉസ്താദുൻ. ഉസ്താദ് എന്ന് പറഞ്ഞാല് ആണാണല്ലോ, അപ്പൊ അൻത കൊടുത്തു, അത്രേ ഉള്ളൂ. ആണാവുമ്പോ അൻത കൊടുക്കുക, അപ്പൊ അൻത ഉസ്താദുൻ. ഇനി നോക്കി, അൻതി ബിൻതുൻ. ബിൻതുൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പെൺകുട്ടിയല്ലേ, അപ്പൊ പെണ്ണാണ്, അപ്പൊ അൻതി കൊടുക്കണം പെണ്ണാവുമ്പോ ട്ടോ. അപ്പൊ അൻതി ബിൻതുൻ. അടുത്തത് നോക്കുക, അൻതി ദാരിസത്തുൻ. നീ വിദ്യാർത്ഥിനിയാണ്. വിദ്യാർത്ഥിനി എന്ന് പറയുമ്പോ പെണ്ണല്ലേ, അതുകൊണ്ട് അവിടെ എന്തായി? അൻതി എന്ന് കൊടുത്തു. അപ്പൊ പെണ്ണാകുമ്പോൾ അൻതി എന്നും ആണാണെങ്കിൽ അൻത എന്നും കൊടുക്കുക കേട്ടോ. ഇനി ഒരു ചോദ്യ പേപ്പറാണ് മുൻ വർഷത്തിൽ വന്ന് കണ്ടോ, ബിൻതുൻ ഡാഷ് ബിൻതുൻ. ബിൻതുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പെണ്ണ്. അപ്പൊ എന്ത് കൊടുക്കണം? അൻതി. ഇബിൻ എന്ന് പറഞ്ഞാല് ആണ്, അപ്പൊ എന്താ കൊടുക്കുക? അൻത. അത്രക്കും സിമ്പിളാണ്,
മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് ദാലിക തിൽക്ക. ദാലിക വന്ന ആർക്കാണ്? ആണുങ്ങൾക്കാണ് ദാലിക എന്ന് പറയട്ടോ. തിൽക്ക എന്നുള്ളത് പെണ്ണാണെങ്കിലോ അല്ലെങ്കിൽ അതിൽ താ ഉണ്ടെങ്കിൽ അതിനെന്തെന്നാ പറയാ? തിൽക്ക എന്നാണ് കേട്ടോ അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ആ പെണ്ണോ അല്ലെങ്കിൽ താ ഉണ്ടെങ്കിൽ തിൽക്ക എന്നും അല്ലെങ്കിൽ ദാലിക എന്നാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഇനി കുറച്ച് ഉദാഹരണങ്ങൾ നോക്കി. ദാലിക ബുർത്തുകാലുൻ. ആദ്യം ബുർത്തുകാലുൻ അല്ലേ, താ ഉണ്ടോ? ഇല്ല. അപ്പൊ ബുർത്തുകാലുൻ അതിന്റെ അർത്ഥം എന്താണ്? പെണ്ണാണോ? അല്ലല്ലോ, ഓറഞ്ച് അല്ല അർത്ഥം. അപ്പൊ അത് ഓറഞ്ചാണ്. അപ്പൊ അവിടെ എന്ത് കൊടുക്കണം? ദാലിക. കാരണം പെണ്ണുമല്ല താ വന്നിട്ടില്ല. അപ്പൊ ദാലിക ബുർത്തുകാലുൻ, അത് ഓറഞ്ചാണ്. ഇനി അടുത്തത് നോക്കുക, തിൽക്ക തുഫാഅത്തുൻ. തുഫാഅത്തുൻ എന്ന് പറഞ്ഞാ എന്താ അർത്ഥം? ആപ്പിളല്ലേ. ആപ്പിൾ പറഞ്ഞ പെണ്ണാണോ? പക്ഷെ എന്തുണ്ട്? തുഫാഅത്തുൻ എന്ന് പറയുമ്പോ അവിടെ എന്ത് വന്നിക്കണു? താ വന്നിക്കണു അല്ലേ. അപ്പൊ എന്ത് കൊടുക്കണം? തിൽക്ക. താ വന്നാൽ തിൽക്കയാണ് ട്ടോ കൊടുക്കുക. തിൽക്ക തുഫാഅത്തുൻ. ഇനി അടുത്ത ഉദാഹരണം നോക്കി, ദാലിക ബാമിയ. ബാമിയ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? വെണ്ടക്ക. ബാമിയ എന്ന് പറഞ്ഞാ വെണ്ടക്ക അല്ലേ. വെണ്ടക്ക എന്ന് പറഞ്ഞ പെണ്ണാണോ? അല്ല. അവിടെ താവ് വന്നിക്കണോ? അതുമില്ല. അപ്പൊ എന്ത് കൊടുക്കണം? താവും അല്ല പെണ്ണും വന്നിട്ട്, പെണ്ണും അല്ല താവ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ കൊടുക്കണ്ടേ? ദാലിക. അപ്പൊ ദാലിക ബാമിയ.
അടുത്ത ഉദാഹരണം നോക്കി, എന്താണ്? തിൽക്ക ബിത്തീഹത്തുൻ അല്ലേ. ബിത്തീഹത്ത് പറഞ്ഞാ എന്താണ്? വത്തക്ക. പെണ്ണാണോ? അല്ല. പക്ഷെ എന്തുണ്ട്? ബിത്തീഹത്ത് എന്ന് പറയുമ്പോ അതിന്റെ അവസാനത്തിൽ താ ഇല്ലേ, ചെറുത് ആ വട്ടത്തിലല്ലേ, ആ അത് വന്നിക്കണുണ്ടെങ്കിൽ എന്താ കൊടുക്കുക? തിൽക്ക. അപ്പൊ തിൽക്ക ബിത്തീഹത്തുൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നുമില്ലെങ്കിൽ പെണ്ണുങ്ങളെ പേരാവണം, അല്ലെങ്കിൽ താ ഉണ്ടാവണം. അതുണ്ടെങ്കിൽ എന്താ കൊടുക്കുക? തിൽക്ക, അല്ലെങ്കിൽ ദാലിക.
ഇനി അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ചോദ്യം എന്താ? മാ ഹാസ. എന്താ കാണുന്നത്? പുസ്തകത്തിന്റെ ഫോട്ടോ ആണല്ലോ അല്ലേ? പുസ്തകം പെണ്ണാണോ? ഇല്ല. അപ്പൊ എന്താ എഴുതേണ്ടത്? ഹാസ കിതാബുൻ. അഥവാ ചോദ്യം തന്നെ ഉത്തരം എഴുതാൻ വന്നാല് ചോദ്യത്തിന്റെ അവസാനത്തെ വാക്ക് എന്താണോ നോക്കുക, അതാണ് ഉത്തരത്തിൽ ഫസ്റ്റ് വരിക. അപ്പൊ നോക്കി മാ ഹാസ എന്നാ വന്നത്. അപ്പൊ ചോദ്യത്തിൽ അവസാനത്തെ വാക്ക് ഏതാണ്? ഹാസ എന്നാണ്. അപ്പൊ ഉത്തരം എഴുതുമ്പോ ആദ്യം അത് എഴുതണം, ഹാസ. പിന്നെ നമ്മൾ എഴുതേണ്ടത് എന്ത്? ആ ഇതിന്റെ അറബി എന്താണ്, നൽകപ്പെട്ട ചിത്രത്തിന്റെ അറബി എന്താണോ അത് എഴുതേണ്ടത്. അതുകൊണ്ടാണ് ഹാസ കിതാബുൻ. മനസ്സിലായോ? അതുപോലെ ഓരോന്ന് നോക്കി നിങ്ങള്.
അതുപോലെ തന്നെ രണ്ടാമത്തേത് നോക്കുക, മാ ഹാദിഹി. അപ്പൊ ചോദ്യത്തിന്റെ അവസാനത്തിൽ എന്താ വന്നേ? ഹാദിഹി എന്നാണ്. അതിന്റെ ഉത്തരാണ് എഴുതല്ലേ അല്ലേ? അപ്പൊ ഹാദിഹി എന്ന് ആദ്യം എഴുതുക. പിന്നെ നമുക്ക് നൽകപ്പെട്ട ചിത്രത്തിന്റെ അറബിയിൽ എന്താ പറയാ? സഹറത്തുൻ. അപ്പൊ ഹാദിഹി സഹറത്തുൻ. അടുത്ത ചോദ്യം നോക്കുക, എന്താണ്? മാ ദാലിക. അവിടെ ചോദ്യത്തിൽ എന്താ അവസാനം വന്നേ? ദാലിക എന്ന്. അപ്പൊ ഉത്തരം എഴുതുമ്പോ ഫസ്റ്റ് എന്ത് വരണം? ദാലിക വരണം. അപ്പൊ ദാലിക ദീകുൻ. അതുപോലെ അടുത്തത് നോക്കുക, എന്താണ്? മാ തിൽക്ക. അപ്പൊ ചോദ്യത്തിന്റെ അവസാനത്തിൽ എന്താണ്? തിൽക്ക. അപ്പൊ ഉത്തരം എഴുതുമ്പോ ഫസ്റ്റ് എന്ത് എഴുതണം? തിൽക്ക എഴുതണം. പിന്നെ അതിന്റെ അറബി പദം എഴുതണം. അപ്പൊ തിൽക്ക ദജ്ജാജത്തുൻ. അത്രയും സിമ്പിളാണ് ചോദ്യം ഉത്തരം എഴുതാന്. നമുക്കിതിൽ പഠിക്കാനുള്ള ഒന്നാണ് ഫി അല എന്നുള്ളത്. ഫി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? ഇൽ എന്നാണ്. അല എന്ന് പറഞ്ഞാല് മുകളിൽ എന്നാണ് അർത്ഥം. അപ്പൊ നമുക്ക് നൽകപ്പെട്ട ചിത്രങ്ങൾ നോക്കി കണ്ടോ, കൊട്ടയിലാണ് പഴം അല്ലേ? അപ്പൊ അവിടെ ഫീ ആണ് കൊടുക്കേണ്ടത്. അടുത്ത നോക്കി മേശന്റെ മുകളിലാണ് പപ്പായ, അപ്പൊ അവിടെ അലയാണ് കൊടുക്കേണ്ടത്. ബാഗിന്റെ ഉള്ളിലാണ് ബുക്ക്, അവിടെ എന്ത് കൊടുക്കണം? ഫീ കൊടുക്കണം. മരത്തിന്റെ മുകളിലാണ് തത്ത, അപ്പൊ അവിടെ എന്താ കൊടുക്കണ്ടേ? അലയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അത് നോക്കിയാൽ മതി ചിത്രത്തില്. അപ്പൊ എന്താ വരിക? ഫീ സല്ലത്തി മൗസുൻ, കൊട്ടയിൽ പഴമുണ്ട്. അലത്തോവിലത്തി ബബായ, മേശന്മേൽ പപ്പായയുണ്ട്. ഫിൽ ഹക്കീബത്തി കിതാബുൻ, ബാഗിൽ ബുക്കുണ്ട്. അല ഷജറത്തി ബബ്ആഉൻ, മരത്തിന്മേൽ തത്തയുണ്ട്. അപ്പൊ ഒരു വസ്തുവിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ അവിടെ ചേർത്ത് കൊടുക്കേണ്ട എന്തേക്കാരം? അലയാണ്. ഒരു വസ്തുവിന്റെ ഉള്ളിലാണെങ്കിൽ അവിടെ ചേർത്ത് കൊടുക്കേണ്ട എന്തേക്കാരം? ഫീ ആണ്. അത് മനസ്സിലാക്കി നമുക്ക് വളരെ സിമ്പിൾ ആവും കേട്ടോ. ഇനി ഈ ചോദ്യങ്ങൾ നോക്കാം. ഫസ്റ്റ് എന്താണ്? ഷജറത്തല്ലേ? അഥവാ ചിത്രത്തിൽ നോക്കിയാൽ കാണാൻ നമുക്കല്ലേ എന്താണ്? ആ മരത്തിന്റെ മുകളിൽ ഒരു പ്രാവ് ഇരിക്കല്ലേ? അപ്പൊ മുകളിലാണെന്നുണ്ടെങ്കിൽ എന്താ വരിക? അലല്ലേ വരിക. അപ്പൊ ബ്രാക്കറ്റിൽ അല ഉണ്ടോ നോക്കണം. ഉണ്ട്. അപ്പൊ എന്ത് ചെയ്താ? അല ഷജറത്തി. അതുപോലെ അടുത്തത് നോക്കി, കീശയിൽ പേനയാണല്ലേ കാണുന്നേ? ആ അപ്പൊ കീശന്റെ ഉള്ളിലല്ലേ? അപ്പൊ എന്താ കൊടുക്കുക? ഫീ. ഫീ എന്ന് പറഞ്ഞാൽ നല്ല അർത്ഥം. അപ്പൊ കീശയിൽ പേനയുണ്ടെന്നുള്ളതിന് ഫിൽ ജൈബി കലമുൻ. ഇനി അടുത്തത് നോക്കുക, എന്താണ്? ഒരു കുട്ടിയുടെ ഫോട്ടോ ഉണ്ടല്ലേ? ആ അപ്പൊ ആൺകുട്ടിയാണ് ഇബിനുൻ. അപ്പൊ അവിടെ ബ്രാക്കറ്റിൽ അൻതി ഉണ്ട്, തിൽക്കുണ്ട്. തിൽക്ക ആൺകുട്ടിക്ക് പറ്റുമോ? ഇല്ല. പെണ്ണുങ്ങൾക്കല്ലേ തിൽക്ക വരികയെന്ന് നമ്മൾ പഠിച്ചത്. അപ്പൊ പിന്നെ അൻത ആൺകുട്ടിക്ക് വരുന്ന നമ്മൾ പഠിച്ചേക്കണല്ലേ? അപ്പൊ അൻത ഇബിനുൻ. അതിന്റെ അടിയത്തെ ഹിറത്തുൻ. ആ അവിടെ താ ഉണ്ട്. താ ഉണ്ടെങ്കിൽ എന്ത് വരും? തിൽക്ക വരും. അപ്പൊ തിൽക്ക ഹിറത്തുൻ. ആ രൂപത്തിൽ മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
ഇപ്പം നമ്മൾ ഉത്തരം എഴുതാനും അതുപോലെ ഹാദാ ഹാദിഹി ദാലിക അങ്ങനത്തെ ഒക്കെ പൂരിപ്പിക്കാൻ പഠിച്ചു. ഇനിയിപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഒരു പുതിയ തരം ചോദ്യമാണ് ചോദ്യം ഉണ്ടാക്കാൻ. ഉത്തരം തരുന്നിട്ട് നമ്മളോട് ചോദ്യം ഉണ്ടാക്കാൻ പറയും. അങ്ങനെ വന്നാൽ എങ്ങനെ എന്നുള്ളതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോണത്. അപ്പം എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കോളി കേട്ടോ. ഫസ്റ്റത്തെ വായിക്ക എന്താ വായിക്കുക? മാ ഹാദ, ഇതെന്താണ്? അതിൻ്റെ ഉത്തരം എന്താണ്? ഹാദാ മാഞ്ച, ഇത് മാങ്ങയാണ് അല്ലേ? ചോദ്യം ഉത്തരം നോക്കി നിങ്ങളെ ചോദ്യത്തിന്റെ അവസാനത്തിൽ എന്താണോ അതാണ് ഉത്തരത്തിന്റെ ഫസ്റ്റിൽ വരുന്നത്. കണ്ടില്ലേ ഹാദാ മാഞ്ച എന്നുള്ളത്. അടുത്തത് നോക്കി, മാ ഹാദിഹി, അതിന്റെ ഉത്തരം എന്താണ്? ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. അവിടെ നോക്കി ചോദ്യത്തിന്റെ അവസാനത്തിൽ എന്താ വന്നേ? ഹാദിഹി. അപ്പൊ ഉത്തരം എഴുതിയപ്പോ എന്ത് വന്നു? ഹാദിഹി. പക്ഷെ ചോദ്യത്തിന്റെ ഫസ്റ്റ് മാ എന്നാണല്ലേ വന്നത്. അത് എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലായോ മാ വന്നത്? അത് രണ്ടും മനുഷ്യന്മാരാണോ? അല്ലല്ലോ. ഒന്ന് മാങ്ങയാണ്, ഒന്ന് എന്താണ്? പൂച്ചയാണ്. മനുഷ്യന്മാരാണോ? അല്ല. മനുഷ്യന്മാരല്ലാത്തൊരു വസ്തുവാണ് നമുക്ക് നൽകപ്പെട്ടിട്ട് ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞതെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ആദ്യം ചോദ്യത്തിൽ എഴുതേണ്ടത് എന്താണ്? മാന്നാണ്. എന്നിട്ട് ഉത്തരത്തിൽ ഫസ്റ്റ് ഏതാണോ വാക്ക്, ഹാദയാണോ ഹാദിയാണോ വാക്ക് നോക്കുക, അല്ലെങ്കിൽ ലാലിക്കയാണോ തിലിക്കയാണോ നോക്കുക. അങ്ങനെ ഉത്തരത്തിൽ ഏതാണോ ഫസ്റ്റ് വരുന്നത് അത് അതിന്റെ കൂടെ കൂട്ടിക്കൊടുക്കുക. അപ്പൊ ഫസ്റ്റത്തെ ഉത്തരം നോക്കുക നമ്മൾ ഹാദാ മാഞ്ച. ഉത്തരത്തൊക്കെ മാത്രം നോക്കിട്ടോ, ഹാദാ മാഞ്ച. അപ്പൊ ഈ മാഞ്ച എന്ന് പറഞ്ഞ മനുഷ്യനാണോ? അല്ല. അപ്പൊ നമ്മൾ ചോദ്യം എഴുതുമ്പോ ഫസ്റ്റ് എന്ത് എഴുതണം? മാന്ന് എഴുതണം. പിന്നെ നമ്മൾ എന്താ ഉത്തരം വായിച്ചേ? ഹാദാ മാഞ്ച. അപ്പൊ ഉത്തരത്തിന്റെ ഫസ്റ്റ് എന്താണ്? ഹാദാ. അപ്പൊ അത് എഴുതി കൊടുക്കുക. അപ്പൊ ചോദ്യം എന്തായി? മാ ഹാദാ. അപ്പൊ ചോദ്യമായി. അത്ര പണിയുള്ളൂ കേട്ടോ.
ഇനി രണ്ടാമത്തെ ഉത്തരം നോക്കി, ഹാദിഹി ഹിറത്തുൻ. ഉത്തരം മാത്രമാട്ടോ നോക്കണ്ട, ചോദ്യത്തേക്ക് നോക്കട്ടെ. എന്താണ്? ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. അപ്പൊ അവിടെ ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ട അറിയോ? ആദ്യം ആ വാക്ക് നോക്കുക. ഹിറത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പൂച്ച. ആ, പൂച്ചയാണല്ലോ അല്ലേ ഹിറത്തിന്റെ അർത്ഥം. അപ്പൊ ഹിറത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യനല്ല. അപ്പൊ നമ്മൾ ചോദ്യത്തിൽ ഫസ്റ്റ് എന്ത് എഴുതണം? മനുഷ്യന്മാരല്ല എന്നുണ്ടെങ്കിൽ ചോദ്യത്തിൽ ഫസ്റ്റ് കൊടുക്കേണ്ട അക്ഷരമാണ് മാ. അത് മനസ്സിലാക്കിയേക്കട്ടോ. അപ്പൊ മാന്ന് കൊടുക്കുക. എന്നിട്ട് നേരെ ഉത്തരത്തിൽ ഉത്തരം ഒന്നും കൂടെ വായിക്കുക. അപ്പൊ ഹാദിഹി ഹിറത്തുൻ, അതാണല്ലോ ഉത്തരം. അപ്പൊ ഉത്തരത്തിൽ ഫസ്റ്റ് വന്ന വാക്ക് ഏതാ? ഹാദിഹി. അപ്പൊ നേരെ ആ ചോദ്യത്തിൽ മാന്ന് എഴുതിയില്ല, അതിനോട് കൂടെ ഹാദിഹി എന്നും കൊടുക്കുക. അപ്പൊ ചോദ്യം എന്തായിട്ട് വരും? മാ ഹാദിഹി എന്നാണ് ചോദ്യം വരിക കേട്ടോ. അപ്പൊ മനസ്സിലായല്ലോ. ഇനി നേരെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കാം. അവിടെ ഫസ്റ്റ് നോക്കട്ടെ, എന്താണ്? മൻ ഹാസ, ഇത് ആരാണ്? അവിടെ ചോദ്യത്തിൽ മന്നാണല്ലേ വന്നത്. അതിന് ഉത്തരം എന്താ? ഹാദാ ബാസിമുൻ, ഇത് ബാസിമാണ്. അതുപോലെ മൻ ഹാദിഹി, ഇത് ആരാണ്? ഇവിടെ മന്നാണ് വന്നതല്ലേ. ഹാദിഹി ലുബ്നത്തുൻ, ഇത് ലുബ്നയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, മൻ ഹാസ, ഇത് ആരാണെന്ന് ചോദിച്ചു അല്ലേ. അതിന്റെ ഉത്തരം എന്താണ്? ഹാദ ബാസിമുൻ.
അപ്പൊ ബാസിം എന്ന് പറഞ്ഞ ആൺകുട്ടിയാണല്ലോ അല്ലേ, മനുഷ്യനല്ലേ? അപ്പൊ മനുഷ്യനാണെങ്കിൽ അവിടെ ചോദ്യം ഉണ്ടാക്കുമ്പോ ഫസ്റ്റ് കൊടുക്കേണ്ടത് എന്താണ്? മന്നാണ് കേട്ടോ. മനുഷ്യനല്ലാത്തുമ്പോ മാന്നും മനുഷ്യനാണെങ്കിൽ മന്നാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഹാദാ ബാസിം എന്നുള്ള ഉത്തരത്തിന് ഫസ്റ്റ് നമ്മൾ നോക്കി എന്താ കാണുക? ബാസിം, ബാസിം ആണാണല്ലോ അല്ലെ, മനുഷ്യനാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്ത് എഴുതണം ചോദ്യം ഉണ്ടാക്കുമ്പോ? മൻ എഴുതണം. അപ്പൊ മൻ, പിന്നെ ഉത്തരത്തിന്റെ ഫസ്റ്റ് എന്താ വരുന്നേ? ഹാദാ ബാസിം എന്നല്ലേ, ഫസ്റ്റ് ഹാദല്ലേ. അപ്പൊ മൻ ഹാദാ ചോദ്യമായി. അതുപോലെ തന്നെ അടുത്ത ചോദ്യം അങ്ങനെ തന്നെയാണ്. മൻ ഹാദിഹി എന്നാണല്ലോ ചോദ്യം വന്നിക്കണേ. അതിന്റെ ഉത്തരം നോക്കി നിങ്ങള്, ഹാദിഹി ലുബ്ന. അപ്പൊ ലുബ്ന എന്ന് പറയുമ്പോ ഒരു പെണ്ണാണ്, മനുഷ്യനാണ്. അപ്പൊ ചോദ്യം എഴുതുമ്പോ ഫസ്റ്റ് എന്ത് കൊടുക്കണം? മന്ന് കൊടുക്കണം. എന്നിട്ട് ഉത്തരം ഫസ്റ്റ് വായിച്ചു നോക്കുക, എന്താണ്? ഹാദിഹി ലുബ്ന. അപ്പൊ ഫസ്റ്റ് വന്ന വാക്ക് ഏതാ? ഹാദിഹി. അപ്പൊ മൻ ഹാദിഹി എന്ന് എഴുതുക, അതാണ് ചോദ്യം വരിക. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളോട് നോക്കിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ നോക്കട്ടോ.
ഫസ്റ്റ് ഉദാഹരണം എന്താണ്? മാ ഹാസ, ഇതെന്താണ്? ഹാസ കലമി, ഇത് എൻ്റെ പേനയാണ്. അപ്പൊ ചോദ്യം നോക്കി, മാ ഹാസ, ചോദ്യത്തിന്റെ അവസാനത്തെ വാക്ക് എന്താണ്? ഹാസ. ഉത്തരത്തിലത്തെ ഫസ്റ്റ് വാക്ക് എന്താ? ഹാസ കലമി, ഹാസ എന്നാണ്. അപ്പൊ ചോദ്യത്തിൽ എന്താണോ അവസാനം വരുന്നത് അതാണ് ഉത്തരത്തിൽ ഫസ്റ്റ് വരിക കേട്ടോ. ഇനി അടുത്തത് നോക്കാം. മാ സാലിക, അതെന്താണ്? അപ്പൊ എന്താ പറയണത്? ദാലിക മിർസമി, അതെന്റെ പെൻസിലാണ്. കണ്ടില്ലേ, ചോദ്യത്തിന് അവസാനം ദാലിക വന്നത്. അപ്പൊ ഉത്തരത്തിൽ ഫസ്റ്റ് എന്ത് വന്നു? ദാലിക വന്നു. മനസ്സിലായല്ലോ? പിന്നെ രണ്ട് ചോദ്യത്തിന് തുടക്കത്തിൽ എന്താ വന്നേ? മാ എന്നാണല്ലേ വന്നേ. അത് എന്തുകൊണ്ടറിയോ? നോക്കി, കലം പറഞ്ഞ മനുഷ്യനാണോ? അല്ല. മിർസം പറഞ്ഞ മനുഷ്യനാണോ? അല്ല. അപ്പൊ മനുഷ്യന്മാരല്ലാത്തോണ്ടാണ് മാ വന്നത് കേട്ടോ. മനുഷ്യനാണെങ്കിൽ എന്താ വരിക? മന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യനാണെങ്കിൽ ചോദ്യം ഉണ്ടാക്കുമ്പോ മന്നാണ് വരിക കേട്ടോ. ഇനി അടുത്ത ഉദാഹരണങ്ങൾ നോക്കി. മൻ തിൽക്ക, അതാരാണ്? തിൽക്ക ഉമ്മി, അതെന്റെ ഉമ്മയാണ്. തിൽക്ക ഉമ്മി, അതെന്റെ ഉമ്മയാണ്. അടുത്ത നോക്കി, മൻ ഹാദ, ഇതാരാണ്? ഹാദ അഹി, ഇതെന്റെ സഹോദരനാണ്. അപ്പൊ നോക്കി, ഇവിടെ ചോദ്യത്തിൽ എന്താ വന്നേ? ചോദ്യത്തിന്റെ അവസാനത്തിൽ തിൽക്ക വന്നപ്പോ ഉത്തരത്തിൽ ഫസ്റ്റ് തിൽക്ക വന്നു. ചോദ്യത്തിന്റെ അവസാനത്തിൽ ഹാദ വന്നപ്പോ ഉത്തരത്തിന്റെ ഫസ്റ്റ് എന്ത് വന്നു? ഹാദ വന്നു. അതുപോലെ തന്നെ രണ്ടിലും മനുഷ്യന്മാരെ കുറിച്ചല്ല പറഞ്ഞത്. ഒന്നില് സഹോദരനെ മനുഷ്യനല്ലേ, ഒന്നില് ഉമ്മാനെ കുറിച്ച് മനുഷ്യനല്ലേ. അതുകൊണ്ട് ചോദ്യത്തിന്റെ ഫസ്റ്റ് എന്ത് വന്നു? മന്ന് വന്നു. അത്ര മനസ്സിലാക്കിയാൽ മതി കേട്ടോ. എന്നാ വളരെ സിമ്പിൾ ആയിട്ട് നമുക്കും ചോദ്യം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ മനുഷ്യന്മാരാണെങ്കിൽ ഫസ്റ്റ് മന്നാണ് കൊടുക്കേണ്ടത്. പിന്നെ ഉത്തരത്തിന്റെ ഫസ്റ്റ് ഏതാണുള്ളത് അത് അതിനോട് കൂടെ ചേർത്ത് എഴുതി കൊടുക്കുക. മനുഷ്യന്മാരല്ലെങ്കിൽ ചോദ്യത്തിൽ ഫസ്റ്റ് മാ എന്നാണ് കൊടുക്കേണ്ടത്. അതുപോലെ പിന്നെ ഉത്തരത്തിന്റെ ഫസ്റ്റ് എന്താണുള്ളത് വെച്ചാൽ ഹാദാണെങ്കിൽ ഹാദ എഴുതി കൊടുക്കുക, ദാലിക്കാണെങ്കിൽ ദാലിക്ക എഴുതി കൊടുക്കുക. നമുക്ക് രണ്ട് ഉത്തരം നോക്കാം, എന്നിട്ട് അതിന്റെ ചോദ്യം ഉണ്ടാക്കാം കേട്ടോ. ഉത്തരം നോക്കി നിങ്ങള്, ഹാദിഹി ദജ്ജാജത്തുൻ, ഹാദിഹി അല്ലെ, ഇതെന്താണ്? ദജ്ജാജത്തുൻ, ഇതൊരു പിടക്കോഴിയാണ്. അപ്പൊ ദജ്ജാജത്ത് എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താ? പിടക്കോഴി. പിടക്കോഴി മനുഷ്യനാണോ? അല്ല. അപ്പൊ മനുഷ്യനല്ലാന്നുണ്ടെങ്കിൽ എന്താ എഴുതേണ്ടത് ഫസ്റ്റ്? മാ. അപ്പൊ മാ ഹാദിഹി, കാരണം ഉത്തരത്തിന്റെ ഫസ്റ്റ് ഹാദിഹി എന്നാണല്ലോ. അപ്പൊ ചോദ്യത്തിന്റെ ലാസ്റ്റ് എന്ത് കൂട്ടി കൊടുക്കേണ്ട? ഉത്തരത്തിന്റെ ഫസ്റ്റ് ഉള്ള വാക്കാണല്ലോ. അപ്പൊ മാ ഹാദിഹി, ഇതെന്താണ്? ഹാദിഹി ദജ്ജാജത്തുൻ, ഇത് പിടക്കോഴിയാണ്. ഇനി അടുത്തത് നോക്കി, ദാലിക മിർസമുൻ, അത് പെൻസിലാണ്. അപ്പൊ ചോദ്യം ഉണ്ടാക്കണല്ലേ? മിർസം പറഞ്ഞാൽ എന്താർത്ഥം? പെൻസിൽ. മനുഷ്യനാണോ? അല്ല. അപ്പൊ സുഖാണ് ഉണ്ടാക്കാനല്ലേ? എന്ത് എഴുതണ്ട ആദ്യം? മാ. പിന്നെ ഉത്തരത്തിൽ ഫസ്റ്റ് ഉള്ള വാക്ക് എഴുതി കൊടുക്കുക, മാ ദാലിക. മനസ്സിലായല്ലോ? ഇനി കുറച്ചും കൂടെ ഉദാഹരണങ്ങൾ ഒന്നും കൂടെ നോക്കട്ടോ. ഫസ്റ്റ് ഉത്തരം എഴുതാനാണ്. ഐന സമക്കു അല്ലേ? അപ്പൊ അതിന്റെ ഉത്തരം എഴുതണം എന്ത്? ആ ചോദ്യത്തിന്റെ അവസാന വാക്ക് ഏതാ? സമക്കു. അതിന്റെ ഉത്തരത്തിൽ ഫസ്റ്റ് എന്റെ അസ്സമക്കു ഫിൽമായി, മീന് വെള്ളത്തിലാണ്. അതിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കട്ടോ, അതിന്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. ഇതിന്റെ അടിയത്തെ നോക്കി ഡാഷ് ദാലിക്ക. അപ്പൊ ഉത്തരം എഴുതണം. എന്ത് എഴുതാ? ദാലിക്കാണ് ചോദ്യത്തിന്റെ അവസാനം. അപ്പൊ ചോദ്യത്തിന്റെ അവസാനത്തിൽ വന്നാണ് ഉത്തരത്തിന്റെ ഫസ്റ്റ് വരിക നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ ദാലിക അഹി, അതെന്റെ സഹോദരനാണ്. ആ അപ്പൊ അഹ് എന്ന് പറഞ്ഞാല് എന്താണ്? മനുഷ്യനാണല്ലോ. അപ്പൊ ചോദ്യത്തിൽ എന്താ കൊടുക്കണ്ടേ? മായോ മന്നോ? എന്താ കൊടുക്കുക? മൻദാലിക. മനസ്സിലായില്ലേ? വളരെ സിമ്പിൾ ആയില്ലേ? അടുത്തത് നോക്കി നിങ്ങള്, ഹാസിഹി ഉഖ്തി, ഇത് എന്റെ സഹോദരിയാണ്. അപ്പൊ അതിന് ചോദ്യം ഉണ്ടാക്കണം. അപ്പൊ ഉഖ്തി എന്ന് പറഞ്ഞ സഹോദരി മനുഷ്യനല്ലേ? അപ്പൊ എന്താ കൊടുക്കേണ്ട ചോദ്യത്തിൽ ഫസ്റ്റ്? മൻ. പിന്നെ ഉത്തരത്തിന്റെ ഫസ്റ്റ് എന്താ ഉള്ളത്? ഹാദിഹി. അപ്പൊ മൻ ഹാദിഹി. സുഖായില്ലേ? ഇനി അടുത്തത് നോക്കുക, മാ ഹാസ, ഇതെന്താണ്? അപ്പൊ എന്താ കൊടുക്കേണ്ട ഉത്തരം? ഹാസ. അവ ചോദ്യത്തിന്റെ അവസാനത്തിലുള്ള വാക്ക് എന്താണോ അതാണ് ഉത്തരത്തിൽ ഫസ്റ്റ് വരിക. അപ്പൊ ഹാസ, പിന്നെന്താ പെൻസിലിന് അറബി പറയാ? മിർസം അല്ലേ? ഹാദാ മിർസമുൻ. ഇനി അടുത്ത ചോദ്യം നോക്കാം. മാന്ന് അവിടെ ഉണ്ടല്ലേ? ബാക്കി പൂരിപ്പിച്ചു കൊടുക്കണം. പക്ഷെ അവിടെ ഉത്തരം തന്നിക്കണം എന്താണ്? സാലിക മാഞ്ച, അത് മാങ്ങയാണ്. അപ്പൊ എന്താ ഉത്തരം കൊടുക്കുക? ഈ ചോദ്യം എന്താ കൊടുക്കണ്ടേ? ആ ഉത്തരത്തിൽ ഫസ്റ്റ് ഏതാ വാക്ക്? സാലിക. അതവിടെ എഴുതി കൊടുക്കുക. മാ സാലിക ചോദ്യായി. മനസ്സിലായല്ലോ? ഇനി ലാസ്റ്റ് ചോദ്യം നോക്കി, മാ തിൽക്ക, അതെന്താണ് എന്നല്ലേ? ആ തിൽക്കയാണ് വന്നിരിക്കുന്ന ചോദ്യത്തിന്റെ ലാസ്റ്റ്. അപ്പൊ ഉത്തരം എഴുതണ്ടേ? അപ്പൊ ഫസ്റ്റ് എന്ത് എഴുതണം? ചോദ്യത്തിന്റെ അവസാനത്തെ വാക്ക് ഏതാ? തിൽക്ക. അത് എഴുത ഫസ്റ്റ്. അപ്പൊ തിൽക്ക, പിന്നെ അതിന്റെ അറബി എന്താണ്? ബിത്തീഖത്തുൻ. തിൽക്ക ബിത്തീഖത്തുൻ. അപ്പൊ വളരെ സുഖല്ലേ? അപ്പൊ ഈ രൂപത്തിൽ എഴുതി നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചോദ്യം ഉണ്ടാക്കാനും ഉത്തരം ഉണ്ടാക്കാനും പഠിഞ്ഞല്ലോ. അപ്പൊ ആ രൂപത്തിൽ പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് മാറും. രക്ഷിതാക്കള് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വെച്ച് കുട്ടികൾക്ക് ഒന്നും കൂടെ പ്രാക്ടീസ് ചെയ്താൽ വളരെ സിമ്പിൾ ആയിട്ട് മാറട്ടെ ഈ കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഐനനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. നോക്കുക, ഫസ്റ്റ് ഐന സൂമു, വെളുത്തുള്ളി എവിടെ? ഐന അർത്ഥം എവിടെ എന്നിട്ടോ. അസൂമു ഫിൽ ഇനാഇ, വെളുത്തുള്ളി പാത്രത്തിലാണ്. ഐനൽ ഹമാമത്തു, പ്രാവ് എവിടെ? അൽ ഹമാമത്തു അലൽ ജിദാരി, പ്രാവ് ചുമരിന്മേലാണ്. ഐന
ദറാജത്തു, സൈക്കിൾ എവിടെ? അദ്ദറാജത്തു ഫിഷാരി, സൈക്കിൾ റോട്ടിലാണ്. ഐനൽ ഇബിനു, കുട്ടി എവിടെ? അൽ ഇബിനു അല ദറാജത്തി, കുട്ടി സൈക്കിളിന്റെ മേലിലാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ ചോദ്യത്തിന്റെ അവസാനം വന്ന വാക്കാണ് ഉത്തരങ്ങളിൽ ഫസ്റ്റ് വരുന്നത്. അപ്പോ ചോദ്യം തന്നാൽ ഉത്തരം എഴുതുമ്പോൾ ഫസ്റ്റ് ചോദ്യത്തിന്റെ അവസാനത്തെ വാക്ക് എഴുതിയിട്ടാണ് തുടങ്ങുക. ഇനി ഉത്തരം തന്നാൽ ചോദ്യം ഉണ്ടാക്കാൻ വരുമ്പോൾ ആ ഉത്തരത്തിന്റെ ഫസ്റ്റ് വാക്കാണ് ചോദ്യത്തിന്റെ ലാസ്റ്റ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കട്ടോ. ഇനി ഇവിടെ ഏതെങ്കിലും ചോദ്യത്തിലോ ഉത്തരത്തിലോ ഹാദിഹി, ദാലിക, തിൽക്ക അങ്ങനെ വന്നിക്കണോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് നൽകപ്പെട്ട ഉത്തരങ്ങൾ തന്നിട്ട് നമ്മളോട് ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞാല് ദാലിക, തിൽക്ക അങ്ങനെ ഒന്നും തന്നിട്ടില്ല ഉത്തരത്തില്. അങ്ങനെ വരുന്ന ഭാഗമാണെങ്കിൽ ചോദ്യം എന്തുകൊണ്ടാണ് ഉണ്ടാക്കേണ്ട? അയിനയാണ് ഫസ്റ്റ് വരിക കേട്ടോ. അപ്പൊ അയിന സൂമൂന്നോ അല്ലെങ്കിൽ എന്താണോ ഉത്തരത്തിൽ ഫസ്റ്റ് വരുന്ന ആ ഭാഗം എഴുതി കൊടുക്കുക അയിന എന്നിട്ടിട്ട്. മനസ്സിലായല്ലോ? നമുക്ക് കുറച്ച് ഉത്തരങ്ങൾ നോക്കുക. അസ്സമക്കു ഫിൽ മായി, മീന് വെള്ളത്തിലാണ്. ഇവിടെ ഉത്തരം തന്നിരിക്കുന്നു. അവിടെ ദാലിക, തിൽക്ക അല്ലെങ്കിൽ ഹാസ, ഹാദി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ ചോദ്യം ഉണ്ടാക്കാൻ സുഖമാണ്. എന്താ ഉണ്ടാക്കുക? ഐനാന്ന് എഴുതുക. എന്നിട്ട് ഉത്തരത്തിന്റെ ഫസ്റ്റ് ഏതാ വാക്ക്? സമക്കു എന്നല്ല, അത് എഴുതുക, ഐന സമക്കു. അതേമാതിരി വാക്കിലൊക്കെ അങ്ങനെ തന്നെയാണ് വരിക. അൽ ഹക്കീബത്തു അല ത്വാവിലത്തി എന്നാണ് ഉത്തരം. അവിടെ ദാലിക, തിൽക്ക അങ്ങനത്തെ ഒന്നുമില്ലല്ലോ പദങ്ങള്. അപ്പൊ ഫസ്റ്റ് ചോദ്യം ഉണ്ടാക്കാൻ ഐനാന്ന് എഴുതണം. എന്നിട്ട് ആ ഉത്തരത്തിലുള്ള ഫസ്റ്റ് വാക്ക് ഏതാ? ഹക്കീബത്ത്, അത് എഴുതാ, ഐനൽ ഹക്കീബത്തു. അതുപോലെ അൽ മാഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ്. അപ്പൊ വെള്ളം എവിടെന്ന് ചോദിച്ചിട്ടുണ്ടേ. അപ്പൊ ആദ്യം എന്ത് എഴുതണം? ഐനാന്ന് എഴുതണം. എന്നിട്ട് നേരെ ഉത്തരത്തിൽ ഫസ്റ്റുള്ള വാക്ക് എഴുതിയേക്ക, ഐനൽ മാഉ. മനസ്സിലായല്ലോ? ഇത്രയും സിമ്പിളാണ്. ഈ രൂപത്തിലൊക്കെ പഠിക്കുക. രക്ഷിതാക്കൾ വേണ്ട രൂപത്തിലൊക്കെ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. എന്നാൽ ലിസാന് വളരെ സിമ്പിളായിട്ട് മാറും, ഒരു മാർക്കും നഷ്ടപ്പെടൂല. അള്ളാഹു അർഹമായ വിജയം നൽകട്ടെ. ഇതിന്റെ മോഡൽ പരീക്ഷ പേപ്പറിന്റെ ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് ലിസാന്റെ ഫുൾ റിവിഷനുമായിട്ട് ഉടനെ വരും. അസ്സലാമു അലൈക്കും.